ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ അനൂപാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം ഗുലുമാലിലേക്ക് സ്വാഗതം.
ഓ, നാട്ടുകാരെ പറ്റിക്കാനും തല്ലുകൊള്ളാനും കാലത്തെ ഇറങ്ങി.
എട്ടിന്റെയാണോ പതിനാറിന്റെയാണോ? എന്ത് അല്ല പണിയേ.
ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഒരപ്പച്ചൻ നമ്പർ മാറി ഒരാളെ വിളിക്കുകയാണ്.
ഇതൊക്കെ വിശ്വസിക്കുവോ? പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
മറ്റാരുമല്ല, ഇപ്പോൾ ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന, വർഷങ്ങളായി ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ് ഉപ്പും മുളകും എന്ന സീരിയൽ. അതിൽ ഇപ്പോൾ പുതുതായിട്ടെത്തിയ ഒരു നടിയാണ് അശ്വതി നായർ. അശ്വതിയെ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഒരു അപ്പച്ചൻ വിളിക്കുകയാണ്. ഈ പണി കൊടുത്തിരിക്കുന്നത് മറ്റാരുമല്ല, അശ്വതിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും നടിയും ആങ്കറും മോഡലുമായിട്ടുള്ള ഹെന്ന ബെല്ലയാണ്.
അതെ, ഞാനാണ്.
ഹെന്ന പറയുന്നത് കേട്ടിട്ട് ഡയറക്റ്റ് നമുക്ക് പ്രാങ്കിലേക്ക് പോകാം.
ഹായ് അനുവേട്ട. സോ ഞാനും അമീനും കൂടിയിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അവൾ അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് ഡൂഡൽ വർക്ക് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഒട്ടും ഡിസ്ട്രാക്ട് ചെയ്യാതെ നൈസായിട്ട് നമ്മൾ പോയി ഷൂട്ട് ചെയ്യും.
ഒരു സുഖം.
ഹലോ
മോളെ, മോളെ, അപ്പച്ചനാ.
അപ്പച്ചനാ? ഹലോ
മക്കളെ, മക്കളെ, പൊന്നുമോളെ.
ഹലോ, നമ്പർ മാറി വിളിക്കാണോ?
നിങ്ങൾക്ക് ആള് മാറിയതാന്നാ തോന്നണേ.
അല്ല അല്ല, അപ്പച്ചനാ അപ്പച്ചനാ അപ്പച്ചനാ. പൊന്നുമോളെ, അശ്വതി മോളല്ലേ? മോളെ, ഞാൻ അവിടെ അമേരിക്കയിലുള്ള ദാമോദരനോടും കുഞ്ഞുങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മോനെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
വല്ലാത്ത
ഞാൻ അശ്വതി തന്നെയാണ്. ഞാൻ അശ്വതി. അത് ഹലോ, കരയാതിരിക്കാവോ? ഞാൻ പറയട്ടെ. ഒന്നൊരു കാര്യം പറയട്ടെ, ഞാൻ അശ്വതിയാണ്. പക്ഷെ എനിക്കിങ്ങനെ ഒരു അപ്പച്ചനില്ല.
ഞാനല്ല,
എനിക്കിങ്ങനെ ഒരു അപ്പച്ചനില്ല.
കൊച്ചിയിലാണോ? സഹിക്കാൻ പറ്റുന്നില്ല.
അയ്യോ, ഞാൻ കൊച്ചിയിലാണ്. എന്തിനു റെഡിയാണ്? മൂന്ന് മണിക്ക്
മൂന്ന് മണിക്ക് അവര് അവര് അപ്പൊ ഞാനിപ്പോ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മരണ ഗ്രൂപ്പ്. അപ്പം മൂന്ന് മണിയാകുമ്പോ അവരും മരിക്കും. പലരും പല രീതിയിൽ മരിക്കണം.
വെറുതെ തമാശ കളിക്കരുത്.
തമാശയല്ല, നീ കേട്ടതൊക്കെ സത്യമാണ്.
നമുക്ക് ഈ അഭിമാ അഭിമാ അപമാനം നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല മോളെ, താങ്ങാൻ പറ്റുന്നില്ല.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
അത് പൊന്നുമോനെ, നമുക്ക് മരിക്കാം, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മരിക്കാം.
ഞാനോ?
എങ്ങനെയാണ് എങ്ങനെയാണ് എല്ലാവരും മരിക്കുന്നത്? ലൈവായിട്ട് അവളെ കാണിച്ചു കൊടുക്കണം നമുക്ക്. ഇനി അവൾ എന്നോട് ഈ ചതി ചെയ്യരുത്. അല്ലേ? ഹലോ, നമ്മളെ സുധാകരന്റെ മോളല്ലേ ഇത്?
സുധാകരന്റെ മോളല്ല.
മോളെ, നമ്പർ തെറ്റിയ മോളെ. ഞാൻ വേറെ നമ്മുടെ അനിയന്റെ മോനെ. അപ്പച്ചൻ മരിക്കാൻ പോവാ. അപ്പൊ ബൈ ബൈ മോനെ, ഞാൻ വെക്കുകയാണ് കേട്ടോ.
പക്ഷെ ഒരു അപേക്ഷയുണ്ട്. വഴിയരിയിൽ ഒരു അജ്ഞാത പ്രേതം കിടക്കണ കണ്ടാൽ മുഖം വെട്ടിച്ച് നടക്കരുത്. മൃതദേഹം പൊതുദർശനത്തിന് വെക്കരുത്. ആരും റീത്ത് സമർപ്പിക്കരുത്. പോലീസിനെ കൊണ്ട് ആകാശത്തേക്ക് വെടിവെപ്പിക്കരുത്. പാവം കാക്കകൾ മനസമാധാനത്തിൽ പറഞ്ഞോട്ടെ. കത്തിക്കുമ്പോ തീ ഉപയോഗിക്കരുത്. പിന്നെ വടിയിട്ട് കുത്തി ഇളക്കണ പരിപാടി വേണ്ട. ശവത്തിലായാലും മറ്റുള്ളവർ കുത്തി വേദനിപ്പിക്കണ കാണാൻ എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഹലോ ഹലോ ചേട്ടാ, പോലെ എവിടെ സ്ഥലം പറയാമോ?
അങ്ങ് ദൂരെയാ.
ദൂരെന്ന് വെച്ചാ?
സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത്.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നമുക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ചെയ്യാം.
എന്താ മാധവേട്ട പ്രശ്നം?
ആ, അപ്പൊ ആ വൃദ്ധസദനത്തില് ഏ, ഏ, ഒരു അപ്പച്ചനുമായിട്ട് ഇപ്പൊ എന്റെ ഭാര്യ പ്രണയത്തില് കാ-
മുതലാളി, വണ്ടി എടുത്ത മുതലാളി, തല്ലിപ്പൊളി പാവിലെ മുതലാളി.
ഹലോ.
ഓ.
അപ്പൊ ഞാൻ ഈ അടുത്ത് ഉപ്പുമുളക് എന്ന് പറഞ്ഞ ചെറിയൊരു സീരിയലിൽ ചെറിയൊരു ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ തുടങ്ങിയ ഒരാളാണ്. അപ്പച്ചൻ അറിയാൻ പറ്റില്ല, അപ്പച്ചൻ കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല, ഞാൻ ഈ ഫാനിനകത്തൊന്ന് കയറി കെട്ടിക്കോട്ടെ. ശല്യം ചെയ്യല്ലേ എന്നെ, ശല്യം ചെയ്യല്ലേ.
ഇങ്ങനെ ചങ്ങിക്കൊണ്ട് വർത്തമാനം പറഞ്ഞ് നീ എന്തിനാ മനുഷ്യന്മാരിങ്ങനെ വേദനിപ്പിക്കണേ?
ഞാൻ ഡോക്ടറാണ്, പറയുന്നേക്കൂ. ശ്വാസം വലിച്ചെടുക്കും. You will feel good.
Hello hello hello.
മോളെ, മോളല്ലേ മോളെ പറഞ്ഞത് പത്ത് മിനിറ്റ് ശ്വാസം പിടിച്ചിരിക്കാൻ? ഞാൻ അങ്ങനെ ഇരുന്ന് ഞാനിപ്പൊ അങ് അല്ലാതെ ചത്തുപോയനെ.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
ഇപ്പോ അവസാനമായി മോക്കായിരിക്കും കോൾ വന്നേക്കുന്നത്. പോലീസുകാരെല്ലാം വിളിക്കുവാണെങ്കിൽ മോള് അപ്പച്ചനെ അറിയില്ലെന്ന് പറഞ്ഞു.
ഇത് കണ്ടോ, ആത്മഹത്യാക്കുറിപ്പ്. എന്റെ മരണത്തിന് ഉത്തരവാദികൾ നിങ്ങളാണെന്നുള്ള എന്റെ ആത്മഹത്യാക്കുറിപ്പ്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
ഞാനിപ്പോ എന്ത് ചെയ്യും? എന്റെ മോളോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, ഹലോ, ഒന്ന് സംസാരിക്കാൻ പറ്റാ.
മരിച്ച ആളെങ്ങനെ സംസാരിക്കും? തൊട്ടടുത്തിരിക്കുന്ന ഹന്നാബല്ലേ അല്ലേ, അവള് തന്നൊരു പണിയാണിത്. ഗുലുമലയെന്ന് അനൂപാണ്.
നീ ഇതിന് കൂട്ടിക്കുന്ന് ഞാൻ കരുതിയില്ല. യൂട്യൂബ് ലോനപ്പ.
എടാ, ഞാൻ ചത്തവനായിരുന്നടാ. ആ മനുഷ്യനോട് തൂങ്ങിക്കിടക്കാൻ പറഞ്ഞ ഞാനിവിടെ അറ്റാക്ക് വന്ന് മരിച്ചു.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
By the by.